റൈസ്, ഇവ അടിപൊളി അച്ചാറ്. തുറക്കട്ടെ? ഓപ്പൺ കറേ.
ഹിന്ദിക്കാരാണിത്.
ഹിന്ദിക്കാരാ? ആ, ഓക്കെ. ദാല്, അയവ, ഇത് ആലുവ
ടൊമാറ്റോ
പായസം. പൊളി കസ്റ്റാർഡ്, അടിപൊളി.
ചാനലിന്റെ പേരെന്താ?
ആ ആ പേര് പറ.
ഹായ്. അഫ്രാസ്.
മുഹമ്മദ് നസീം.
നാട്?
കവരത്തി.
മോൻ്റെ നാട്?
കഡ്മത്ത്.
കടമത്ത്.
ആമിനി.
അമ്മിനി. പേര്?
സൽമാൻ.
സൽമാൻ. പേര്?
നബീൽ.
ഏത് നാട്?
അകത്ത്.
മോന്?
അസ്ലഹ്.
അസ്ലാൻ. ഏത് നാട്?
അമ്മേനി. റാഷിദ്.
നാട്?
അമേനി. അത്.
പേര്?
മുസ്തഫ.
നാട്?
കൃത്തൻ.
Okay.
Channel.
Lakshadweep kitchen and traveller.
Hi all, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ മിനിക്കോയിലാണെന്ന് എല്ലാവർക്കും അറിയാം. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ മിനിക്കോയിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ ഷോർട്ടും വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇന്ന് എനിക്കൊരു അവസരം കിട്ടിയതാണ്. നവോദയയിൽ കുട്ടികളെ ഒന്ന് അവിടെ പാരൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. അവിടെ എൻ്റെ അനിയത്തി, എൻ്റെ മൂത്തമ്മൻ്റെ മോള മോ മോൻ അവിടെ പഠിക്കുന്നുണ്ട്, അമ്മുവിൻ്റെ മൂത്തമ്മൻ്റെ മോന്. അപ്പോൾ അവൻ്റെ പാരൻസ് മീറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഉള്ള പാരൻസ് എല്ലാവരും അവിടെ ഒത്ത് ചേരുന്ന ഒരു ദിവസമാണ്. അവിടെ പോയപ്പോൾ ഒരുപാട് പേര് നമുക്ക് എൻ്റെ ദ്വീപിലുള്ളവരെയും മറ്റുള്ള ദ്വീപിലെ കുട്ടികളെയും ഒക്കെ പരിചയപ്പെടാൻ പറ്റി. അവിടെ എന്ന് പറഞ്ഞാൽ ആറാം ക്ലാസ് മുതലാണ്. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് എക്സാം എഴുതി, എൻട്രൻസ് എക്സാം എഴുതി മെറിറ്റിൽ കിട്ടുന്നവർക്കാണ് അവിടെ അഡ്മിഷൻ കിട്ടുന്നത്. ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയാണ് അവിടുത്തെ വിദ്യാഭ്യാസം. പക്ഷേ നല്ല വിദ്യാഭ്യാസം തന്നെയാണ്. അവിടെ ജോലിക്കും സാധ്യതയുണ്ട്. അവിടെ ഓൺലൈനൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ജോലിക്കും അവിടെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇൻ്റർവ്യൂ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആവശ്യക്കാർ ടീച്ചേഴ്സായാലും ഹെൽപ്പേഴ്സിനും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ഓൺലൈൻ സൈറ്റിൽ കയറുമ്പോൾ അവർക്ക് അത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാവും. എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൈറ്റ് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് പറയുന്നത്. അപ്പോൾ അവിടെ ക്യൂ നിന്നിട്ട് പേര് നമ്മൾ രജിസ്റ്റർ ചെയ്യണം, ഏത് കുട്ടീൻ്റെ പേരൻസാണ്, ഏത് കുട്ടീൻ്റെ ലോക്കൽ ഗാർഡിയനാണ് എന്ന് പറഞ്ഞിട്ട് വേണം നമുക്ക് അകത്തോട്ട് പെർമിറ്റ് അവർ അകത്ത് കയറ്റി വിടാൻ. അപ്പോൾ എല്ലാവരെയും പോലെ ഞങ്ങളും അവിടെ ക്യൂ നിന്നു.
പേരെഴുതി കൊടുത്തു. നമ്മൾ കുട്ടീൻ്റെ മോൻ്റെ പേരും എഴുതി ക്ലാസ്സും എഴുതി ഞങ്ങൾ പിന്നെ പോയി. ഇതാ കയറുന്ന സ്ഥലത്ത് തന്നെ നല്ല അടിപൊളി ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഫ്ലവറും കാര്യങ്ങളുമായിട്ട്. അപ്പോൾ ഈ എൻട്രൻസ് മെയിൻ എൻട്രൻസിലൂടെ അല്ല ഇന്ന് കയറിയത്, ബാക്ക് വശത്തൂടെ പോയിട്ടാണ്, പിറകിലൂടെ പോയിട്ടാണ് കയറിയത്. കാരണം ഇവിടെ കുറച്ച് മെയിൻ്റനൻസ് പണി നടക്കുന്നുണ്ട്, കാണുന്നില്ല നിങ്ങളവിടെ കയറൊക്കെ കെട്ടിയിട്ട് അവിടെ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ആ പുറകു വശത്തിലൂടെ ഒക്കെ പോയത്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ബെൽ ബട്ടൺ അമർത്തുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ. ഇല്ലെങ്കിൽ ഞാനിടുന്ന വീഡിയോ പിന്നെ എപ്പോഴെങ്കിലും എന്നെ കാണുമ്പോൾ ചോദിക്കേണ്ടി വരും വീഡിയോ ഇടുന്നില്ലെന്ന്. അതുകൊണ്ട് അത് ഒഴിവാക്കാനാണ് ബെൽ ബട്ടൺ കൂടി അമർത്താൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടുണ്ടല്ലോ, ഒരു ഹ്യൂജ് thanks ആണ് കേട്ടോ. അത്രയും നല്ല സപ്പോർട്ടാണ് എനിക്കിതുവരെ തന്നിട്ടുള്ളത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പേരൊക്കെ എഴുതി കൊടുത്ത് ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഹോസ്റ്റലാണ്, ബോയ്സിൻ്റെ ഹോസ്റ്റലാണ്. അങ്ങോട്ടൊന്നും പ്രവേശനം ഇല്ല, നമുക്ക് കയറാനൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കയറാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഇതാ മക്കൾ രണ്ടാളും ഇവിടെ നിൽക്കുന്നുണ്ട്. അവർ നല്ല ത്രില്ലിലാണ് കേട്ടോ, നമ്മൾ എത്തിയതിൻ്റെ ത്രില്ലിലാണ്. ഇതാണ് ചെറുതാണ് എൻ്റെ അനിയത്തിൻ്റെ മുത്തപ്പൻ്റെ മോളെ മോൻ എന്ന് പറഞ്ഞില്ല, അനിയത്തിയാണ്, അനിയത്തിൻ്റെ മോനും. അപ്പോൾ ഞങ്ങൾ നേരെ അവരെയും കൂട്ടിയിട്ട്, അപ്പോൾ എല്ലാ കുട്ടികൾക്കും നല്ല ആവേശമായിരുന്നു. കാരണം ഒരുവിധം വീട്ടിൽ പോകുമ്പോൾ ഒക്കെ അവർ എൻ്റെ വ്ളോഗ് കാണുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. ഞങ്ങളെടുക്ക് ഞങ്ങളെടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ത്രില്ലിലായിരുന്നു. അവരെ പേരൻസും അതെ, അവിടെ ഇല്ലാത്ത പേരൻസിനോട് വിളിച്ച് പറയുമ്പോൾ പറഞ്ഞപ്പോഴും അവർ എനിക്ക് തന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ, ഭയങ്കര എങ്ങനെയാന്ന് പറയണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെ അതിശയിച്ചു കേട്ടോ. കാരണം ഇത്രയും വ്യൂവേഴ്സ് എൻ്റെ വ്ളോഗ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണുന്നുണ്ടോ എന്ന് പോലത്തെ ഒരു നല്ലൊരു, ഞാൻ പോലും അതിശയിച്ചു പോയൊരു നിമിഷമായിരുന്നു. അപ്പോൾ ഇതാ മുകളിൽ നിന്നിട്ടൊക്കെ ഹായ് പറയുന്നുണ്ട്, ഞാൻ പോലും കണ്ടില്ല. ഷൂ ഷൂ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അവരിങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, ഒച്ചത്തിൽ പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ വീഡിയോ കാണുന്നുണ്ട്, നന്നാകുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട് അവർ. അപ്പോൾ അത്രയും നല്ലൊരു സപ്പോർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു സ്കൂള്. അവിടെ ആ എൻട്രൻസിൽ അവിടുത്തെ ആ സിറ്റ് അവിടെ എൻട്രൻസിൽ കയറി ഉടനെ കുട്ടികളെല്ലാം വന്നിട്ടങ്ങ് ചോദിക്കാൻ തുടങ്ങി, വ്ളോഗറാണോ വ്ളോഗറാണോ, ചാനൽ കാണാത്തവരാണെങ്കിൽ ചാനലിൻ്റെ പേരെന്താണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ അത്രയും നല്ലൊരു സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിച്ച് നോക്കുമ്പോഴത്തേക്ക് ആന്ധ്രത്തിലെ കുറേ കുട്ടികളുണ്ട്, പക്ഷെ നമ്മൾ അറിയുന്നവരുടെ മക്കളുമുണ്ട്. അപ്പോൾ പറയുമ്പോൾ ഉമ്മാനും പാപ്പാനും ഒക്കെ ചോദിക്കുമ്പോഴാണ് അവർ നമ്മൾക്ക് അറിയുന്ന അവരുടെ മക്കളാണ്, മോളാണ്, മോനാണെന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഉണ്ട് അമ്മിനി, കടമം, ചേത്തലാം, ബിത്ര, കിൽത്താൻ, എല്ലാ നാട്ടിലത്തേതും കുട്ടികളവിടെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല സ്മാർട്ട് കുട്ടികളുമാണ്, എല്ലാവരും നല്ല സ്നേഹമുള്ള കുട്ടികളുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും പേരൻസ് മീറ്റിംഗ് ആയതുകൊണ്ട് അവിടെ ഉള്ള പേരൻസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ടാണ് മെയിൻ എൻട്രൻസിൽ കൂടി കയറ്റാത്തത്, അത് പുറകിലൂടെ വന്നതാണ്. എന്നാലും നല്ല വലിയ കമ്പൗണ്ടാണ്, കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഒരു ടെൻഷനും ഇല്ല. നല്ല അവിടെ പഠിക്കാൻ പറ്റുന്ന തന്നെ ഒരു ഭാഗ്യമാണ്. ആ പഠിക്കുന്ന കുട്ടികൾക്ക് എവിടെ ആയിരുന്നാലും പഠിക്കാം. പക്ഷേ ഇങ്ങനെയുള്ളൊരു ചാൻസ് കിട്ടുമ്പോൾ അത് മാക്സിമം യൂസ് ചെയ്തിട്ട് നമുക്ക് പഠി നിൽക്കാൻ, കാരണം നാളെ ഭാവിയിലേക്കൊരു ഹോസ്റ്റൽ ലൈഫ് നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ് പോയി നിന്നിട്ടുണ്ടാകുന്ന ഒരു ടെൻഷനും ഒരു വിഷമങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറിക്കിട്ടും ഈ പ്രായത്തിൽ. ഈ ഹോസ്റ്റൽ ലൈഫും ആയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ പഠിത്തവുമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്കതൊക്കെ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാ പേരൻസിനോടും എല്ലാ കുട്ടികളോടും എനിക്ക് നല്ല അഭിമാനമാണ്. കാരണം ഇത്രയും നല്ല മക്കളാണല്ലോ, സ്മാർട്ട് പിള്ളേരുമാണ്, അടിപൊളി സ്കൂളുമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗസ്റ്റ് ടീച്ചേഴ്സിനും അവിടെ ഹെൽപ്പേഴ്സിനും ഞാൻ പറഞ്ഞ പോലെ അവരുടെ സൈറ്റ് നിങ്ങൾക്ക് കയറി വിസിറ്റ് ചെയ്താൽ കാണാൻ പറ്റും, സൈറ്റ് നോക്കിയാൽ കാണാൻ പറ്റും അവിടെ എന്തൊക്കെയാണ് ഇത് വേക്കൻസി ഉള്ളതെന്ന്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ നിങ്ങളെ സി വി. അങ്ങനെയാണ് ഇങ്ങനെ നമുക്ക് ജോബ് വേക്കൻസി ഉള്ളതൊക്കെ അതിൽ കാണിക്കും. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ സി വി അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാ എല്ലാവരുമായിട്ട് ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ക്ലാസ് റൂമിൽ പോയി. ക്ലാസ് റൂമിലാണെങ്കിൽ നല്ല തിരക്കാണ് കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഇത്രയും നല്ല തിരക്കായിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ വന്ന് വിശേഷങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ അവിടെ നിന്ന് കുറേ സമയം അങ്ങനെ പോയിട്ടാ. പക്ഷെ സമയം പോയതൊന്നും അറിയില്ല. നമുക്ക് വേറൊരു സ്ഥലത്ത് വേറെ ഇത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് സ്ഥലം പോകാനുള്ളതായിരുന്നു. പക്ഷേ എന്നാലും ഇവിടെ കുറേ സമയം നമ്മൾ ഉച്ച കഴിയും വരെ ഉച്ച വരെ അവിടെ തന്നെ ആയിപ്പോയി. കാരണം എപ്പോൾ പോയതെന്നറിയോ, നേരത്തെ പോയി. അങ്ങനെ അവിടെ പത്താം ക്ലാസ് പഠിക്കുന്ന പിള്ളേർ, ഒമ്പത് പഠിക്കുന്ന പിള്ളേർ, ഏഴിൽ പഠിക്കുന്ന പിള്ളേർ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും നല്ല സൗഹാർദ്ദത്തിൽ നല്ല സ്നേഹത്തിലാണ് എല്ലാവരുടെ പെരുമാറ്റവും. അതിലെനിക്ക് നല്ല അഭിമാനമുണ്ട്, എൻ്റെ ലക്ഷദ്വീപിലെ പിള്ളേരല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ പിന്നെ ആകുമ്പോഴത്തേക്ക് അടുത്ത ബാച്ച്, പിന്നെ ഇവർ ഒരു ബാച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നത്തെ ബാച്ച്, എല്ലാവരുമായിട്ട് ഇന്ന് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് അങ്ങനെ ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, ആൻറ്റി വീഡിയോ ഇടാനായില്ലേ, വീഡിയോ ഇടാനായില്ലേ. പക്ഷേ ഞാൻ മിനിക്കോയായിരുന്നപ്പോൾ എനിക്ക് ഒട്ടും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെയൊക്കെ നമ്മളിങ്ങനെ ഔട്ടിങ്ങിലായിരിക്കും, പിന്നെ രാത്രി ലേറ്റായിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റാവും. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഒരുപാട് പണിയുള്ളതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. ഇപ്പോൾ ഇതാ കൊച്ചിയിൽ ഒന്നാം തീയതി എത്തി. ഇപ്പോൾ ഓരോരോ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതാ നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തന്നെ പെട്ടെന്ന് ഞാൻ ചെയ്ത് കൂട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല മാക്സിമം നല്ല മക്കളാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. എന്നെ അത്രയേറെ സ്നേഹിച്ചിട്ടുണ്ട് ആ കൊച്ചു പിള്ളേർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഫുള്ളായിട്ട് കണ്ടിട്ട് വന്നാലോ, വായോ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ ക്ലാസ് റൂമും കുട്ടികളെയും എല്ലാം ഒരുവിധം മാക്സിമം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതാണ് ഞങ്ങളുടെ ലക്ഷദ്വീപിലെ നവോദയ വിദ്യാലയം. അപ്പോൾ അവിടെ അഞ്ചാം ക്ലാസ് എൻട്രൻസ് ചെയ്തിട്ട് ആറാം ക്ലാസ്സിലേക്കാണ് അവിടെ അഡ്മിഷൻ എടുക്കുന്നത്. പിന്നെ മെറിറ്റ് വഴിയാണ് കേട്ടോ അവിടെ അഡ്മിഷൻ കിട്ടാൻ. പിന്നെ അന്ന് സാറ്റർഡേ, സെക്കൻഡ് സാറ്റർഡേ അവർക്ക് എപ്പോഴും കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടു പാരൻസിനെ കൊണ്ടുപോയി കഴിപ്പിച്ചിട്ട് ഒന്നിച്ച് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ വരാനുള്ളൊരു സൗകര്യം അവിടെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അന്നത്തെ ഇത് സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നില്ല, എന്നാലും അന്ന് അവർക്ക് ആ ഒരു സൗകര്യം കൊടുത്തിരുന്നു. ഫുഡ് പേരൻസ് വരുമ്പോൾ എല്ലാം ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് പേരൻസ് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഫുഡ് കുട്ടികൾക്കൊപ്പം കഴിച്ച് ഫുഡ് കുട്ടികളെ കഴിപ്പിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ വീട്ടിലോട്ട് വരാനുള്ള അവസരം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പേരൻസും ഇതൊക്കെ ഞാൻ ഇതിൽ ഇപ്പം നിങ്ങൾ കാണുന്ന കുറേ പേരൻസിനൊക്കെ എനിക്ക് അറിയാവുന്നവരൊക്കെ ഉണ്ടാവും നാട്ടിലത്. പിന്നെ അതിന് അവിടെ തന്നെ അവിടെ കെമിസ്ട്രി ലാബുണ്ട്. അവിടെ ടീച്ചർ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് അമ്മിനിയിലാണ് കേട്ടോ, ഹബീബ എന്നാണെന്ന് തോന്നുന്നു പേര്, ഹബീബ എന്നാണെന്ന് തോന്നുന്നു പേര്. ചോദിച്ചപ്പോൾ ഹബീബ എന്ന് പറഞ്ഞെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ തിരുത്തണേ. പിന്നെ അപ്പോൾ ഇതാണ് അവിടുത്തെ ലാബ്, കെമിസ്ട്രി ലാബ്. അപ്പോൾ കെമിസ്ട്രി ലാബും ഒന്ന് കവർ ചെയ്ത് അവിടെ ടീച്ചറായിട്ട് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ ടീച്ചർ പുതുതായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ആദ്യം കുറച്ചേ ആയിട്ടുള്ളൂ, എനിക്കൊന്നും അത്ര വലിയ പരിചയമൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ ഫർഷാദ് അവിടെ കുട്ടികളൊപ്പം നമ്മ നാട്ടിലത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരോട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അവനോട് പോട്ടെ യാത്ര ചോദിച്ചിട്ട് അപ്പം നമ്മൾ കൊണ്ടുപോയി മുട്ടായും ചോക്ലേറ്റും ഒക്കെ അതും കൊടുത്തു. പിന്നെ ഫുഡ് അവർ മറ്റേ ഇവർ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് അവിടെ കഴിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് മെസ്സ് അവിടെ ഉണ്ട് കേട്ടോ. അന്നത്തെ ദിവസം മെസ്സ് അവിടെ ഉണ്ട്. ഞാനവിടെ ആ മെസ്സിലും കൂടി ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങോട്ട് മെസ്സിലോട്ടോ ഹോസ്റ്റലിലോട്ടോ ഒന്നും നമുക്ക് അലോഡല്ല. ഇതാണ് എൻട്രൻസ് ആണ്. ഞാൻ ഓഫീസൊന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. വീണ്ടും പോയി നോക്കുമ്പോഴത്തേക്ക് അവിടെ ഓഫീസിൽ പ്രിൻസിപ്പാളും കുറച്ച് ടീച്ചേഴ്സും ആൾക്കാരൊക്കെ ഇരുന്നിട്ട് ഒരു മീറ്റിങ്ങിലായിരുന്നു. അപ്പോൾ പിന്നെ അതുവരെ അത് തീരും വരെ വെയിറ്റ് ചെയ്യാൻ സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ പ്രിൻസിപ്പാളിൻ്റെ റൂം ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഫോൺ വന്നിട്ട് നാട്ടിലുള്ളവരിങ്ങനെ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ അങ്ങനെ ഫോൺ സംസാരിച്ച് അവരെല്ലാം അവിടെ അവിടുത്തെ അവരെ മക്കളെയൊക്കെ കാണിച്ചു തന്നു. എല്ലാ ഒരുവിധം കുറച്ച് പേരെല്ലാം നമുക്കറിയാവുന്ന പിള്ളേർ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ പിള്ളേരെ നമുക്ക് കണ്ട് എപ്പോഴും ചെറുപ്പത്തിൽ കാണാത്തതുകൊണ്ട് അവർ പറഞ്ഞു തന്നപ്പോൾ ഞാൻ ഇന്ന ഇന്നാളുടെ മോളാണ്, ഇവരെ മോളാണ്, ഇവരെ മോളെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്നത് ക്യാച്ച് ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ അവരോടെല്ലാം സംസാരിച്ച് എന്നിട്ട് ഞങ്ങൾ പിന്നെ പോകാമെന്ന് പറഞ്ഞിട്ട്, എന്നാലും ഞാൻ പിന്നെ പോയത് ഹോസ്റ്റലൊന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അലോഡല്ല, ഹോസ്റ്റലിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. പിന്നെ അങ്ങോട്ട് ഹോസ്റ്റലിൻ്റെ ആ ബായിക്ക് നടക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് പിള്ളേർ മെസ്സിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് വരുന്നുണ്ട്, ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ട് അവർ നല്ല ആവേശത്തിലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ടൊന്ന് കയറി അവിടെയും കുറച്ച് കവർ ചെയ്തു. അതിൻ്റെ കിച്ചണിലോട്ടൊന്നും കയറാൻ അലോഡല്ലായിരുന്നു കേട്ടോ.
അതാ അതാണ് അതാണ്.
അപ്പോൾ ഞാൻ അതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുറ്റത്ത് തന്നെ കുറച്ച് നല്ല കൃഷികളുണ്ട്, കാന്താരിയുണ്ട്, ചെറിയ സുർമമുളകുണ്ട്, പിന്നെ പയർ, അതൊക്കെ അവർ കൃഷി ചെയ്തിട്ടുണ്ട്.
ഏ ഇപ്പൊ കണ്ടതേനാ? അതുപോലെ ജന്നെ മോളും ഉള്ളതിനാ ഇപ്പൊ കണ്ടത്.
അതൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ മാങ്ങ ഇങ്ങനെ ചെറുങ്ങനെ കായ്ച്ച് വരുന്നേ ഉള്ളൂ, ചെറിയ ചെറിയ മുട്ടുകളായിട്ട്.
ആ അതാ ഞാൻ ഇപ്പാണ് കണ്ടത്. ഞാൻ വെച്ച ആ വെച്ചേല് നാട്ട് പഠിക്കുന്നത്.
പിന്നെ അതൊക്കെ കുട്ടികളൊപ്പം കൂടി പറിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ തിരിക്കുന്നത്. എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബാ പോവല്ലോ.
അപ്പോൾ മിസ്സാക്കാതെ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
ഞങ്ങളുടെ ലൈബ്രറി സാർ
ആണോ? വേറെ വേറെ
Grayson Grayson Grayson
ആ ഗ്രേസ. grace എവിടെ നാട്?
Ernakulam Kothamangalam.
കോതമംഗലത്താ. ഞാൻ എറണാകുളം സെറ്റിലാ, എം ജി റോട്ടിൽ. കേറട്ടെ.
റൈസ്, ഇവ അടിപൊളി അച്ചാറ്. തുറക്കട്ടെ? ഓപ്പൺ കറേ.
ഹിന്ദിക്കാരാണത്.
ഹിന്ദിക്കാരാ? ആ, ഓക്കെ. ദാല്, അയവ, ഇത് ആലുവ.
പായസം.
ഉം, പായസം. ഉം, പൊളി കസ്റ്റാർഡ്.
ചാനലിന്റെ പേരെന്താ?
അടിപൊളി. ആ.
ഹായ്.
ആ, പേര് പറ.
അഫ്രാസ്.
മുഹമ്മദ് നസീം.
നാട്?
കവരത്തി.
മോൻ്റെ നാട്?
കഡ്മത്ത്.
കടമത്ത്.
ആമിനി.
അമ്മിനി. പേര്?
സൽമാൻ.
സൽമാൻ. പേര്?
നബീൽ.
ഏത് നാട്?
അഗത്തി.
മോന്?
അസ്ലഹ്.
അസ്ലാൻ. ഏത് നാട്?
അമ്മേനി. റാഷിദ്.
നാട്?
അമേനി. അത് മുസ്തഫ.
പേര്? നാട്?
കൃത്തൻ.
Okay.
Channel.
Lakshadweep kitchen and traveller.
ആ കൗശാൻ.
ആ, ഓക്കെ. അത് കിച്ചൺ അല്ലേ? കേറട്ടെ? Not allowed.
അപ്പോൾ ഇതാ മാങ്ങ ഒക്കെ പറിച്ച്, മാങ്ങ എന്ന് പറയാനായിട്ടില്ല, ചെറിയ ചെറിയ മൊട്ട് മൊട്ടായിട്ട് വന്നിങ്ങനെ വരുന്നേ ഉള്ളൂ. പക്ഷേ കുട്ടികളൊപ്പം കൂടി ആ ഒരു കുട്ടികൾക്കൊപ്പം മാങ്ങ പറിക്കാനൊക്കെ ഒരു വല്ല വല്ലാത്ത രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മാങ്ങൻ്റെ മധുരവും പുളിപ്പും ഒന്നുമല്ല, പക്ഷേ ആ കുട്ടികളൊപ്പം കൂടാനൊരു രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ ഇനി വൈകുന്നേരം വേറെ പരിപാടിയൊക്കെ ഉണ്ട്, അതുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ടും ഞങ്ങളുടെ മിനിക്കോയിലെ വിദ്യാലയ നവോദയ വിദ്യാലയത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോരട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരെ ബായ്.